നമസ്തേ. എന്തുണ്ട് ജീവിതത്തില്? നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം വേറെ ആരെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ലേ, ഇല്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ്, ഇല്ലേ? നമ്മൾ തന്നെ കണ്ടെത്തിയാലേ പറ്റൂ. രാവിലെ ഒരമ്മ വിളിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ആലോചിക്കണം, ഒരു എത്രയോ വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് മകന് കിട്ടുന്ന ഒരു കുഞ്ഞിന് ഓട്ടിസത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. അറ്റ് the same time അടുത്ത ചെക്കപ്പിന് പോകുമ്പോഴേക്കും ഓങ്കോളജി ക്യാൻസറിന്റെ ഒരു സിംറ്റംസ് കാണിക്കുന്നു. ഓൾറെഡി വേറൊരു ട്യൂമർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യങ്ങളെല്ലാം നടന്നു പോകുന്നില്ലേ? അത്യാഗ്രഹങ്ങളും എന്താ പറയുക അതിമോഹങ്ങളും അല്ലേ നടക്കാതെ ഉള്ളൂ, ഇല്ലേ? ചുറ്റുമൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, ഇല്ലേ? പക്ഷെ ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഓരോരുത്തരുടെ കർമ്മത്തിന്റെ ഗതിയിൽ ഓരോന്ന് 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 വന്ന് ഭവിക്കും. നമുക്ക് എമ്പതൈസ് ചെയ്യാം, നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം എന്നുള്ള ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാം. പക്ഷെ അറ്റ് the same time നമ്മൾ അവർക്കൊരിക്കലും ബാധ്യതയാവരുത്. കാരണം ഒരു വീട്ടിനകത്ത് ഒരു ചെറുമകനോ ഒരു കുഞ്ഞിനോ ഇങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ മാനസികമായി തളരുകയും നമ്മളെ ആശുപത്രിയിലാക്കി നമ്മളെ കൂടെ നോക്കേണ്ടി വരുന്ന ഒരു ബാധ്യത ഉണ്ടാവുന്ന കാലം എന്ന് പറയുന്നത് ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് തന്ന സർവ്വ ഐശ്വര്യങ്ങളോടും ഈശ്വരനോടും ഓരോ നിമിഷവും നന്ദിയോടെ ഓർമ്മിക്കൂ. ജീവിതം സെലിബ്രേറ്റ്.